വാരപ്പെട്ടി പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഇളങ്ങവം ഗവൺമെന്റ് ഹൈടെക് എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ വാരപ്പെട്ടി പഞ്ചായത്ത് തല ഉദ്ഘാടനം ഇളങ്ങവം ഗവൺമെന്റ് ഹൈടെക് എൽ പി സ്കൂളിൽ നടത്തി. ബലൂൺ, മുത്തുക്കുട, ബാഡ്ജ്, മധുര പലഹാരങ്ങൾ എന്നിവ നൽകിയാണ് നവാഗതരെ സ്വീകരിച്ചത്. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രവേശന ഉത്സവം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, അവരൊരു ഉത്സവ തിമിർപ്പിലാണ്. ആദ്യമായി സ്കൂളിലേക്ക് വന്ന അനുഭവങ്ങളും അവരുടെ മുന്നോട്ടുള്ള പഠനവുമെല്ലാം അവരുടെ മനസ്സിലിങ്ങനെ ആളി പടരുകയാണ്. അപ്പൊ നമ്മൾ എത്ര ശ്രമിച്ചാലും അവരെ മിണ്ടാതിരിക്കുക അല്ലെങ്കിൽ അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ പറ്റാത്ത സാഹചര്യം ഇന്ന് നിലവിലുണ്ട്, ഈ സമയത്തുണ്ട്. ഇളങ്ങവം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ ഇളങ്ങവം എൽ പി സ്കൂൾ എന്ന് പറയുമ്പോൾ ഹൈടെക് സ്കൂളാണ്. തന്നെയുമല്ല, അതിനെല്ലാ മറ്റുള്ള സൗകര്യങ്ങളും ഞാൻ ആദ്യം സൂചിപ്പിച്ചു ഒരുക്കിക്കഴിഞ്ഞു. ഇവിടെ അധ്യാപകരും അതുപോലെ ബി ആർ സിയും എല്ലാം നമുക്കുള്ള എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങൾ നമുക്ക് ചെയ്തു തരുന്നുണ്ട്.
ചടങ്ങിൽ യൂണിഫോം വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശിയും പുസ്തക വിതരണോദ്ഘാടനം ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M സെയ്ദും നിർവഹിച്ചു. സ്കൂളിൽ പി ടി എ ചേർന്ന് നിർമ്മിച്ച സ്റ്റേജിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയന നോബി നിർവഹിച്ചു. വാർഡ് മെമ്പർ ദിവ്യ സലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ എം എസ് ബെന്നി, ദീപ ഷാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷജി ബെസി, P P Kuttan, Sreekala C, school head mistress Shermi George, B R C coordinator Rincy George, P T A president Seemon C S തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.